Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പേഷ്യൻസ് ആൻഡ് പ്ലാനിങ് ആണ്, കണ്ടില്ലേ? നിങ്ങളിവിടെ ക്ഷമയോടുകൂടി പല കാര്യങ്ങൾക്കും പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങൾക്കും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തെ കൊണ്ടുവരാൻ വേണ്ടി ആയിരിക്കണം, അല്ലെ? ക്ഷമ എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം അത്യാവശ്യകരമായ ഒരു ഗുണമാണ്. ഈ ഒരു ഏറ്റവും നല്ല ഒരു ഗുണമാണ് ജീവിതത്തിൽ നമ്മൾ അനുവർത്തിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ഏറ്റവും നല്ല ഒരു ഗുണമാണ് ക്ഷമ എന്ന് പറയുന്നത്. ക്ഷമയില്ലെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള അനുഗ്രഹവും ലഭിക്കുകയില്ല. ധൃതി പിടിച്ച ഒരു കാര്യത്തിലും, ദേഷ്യം പിടിച്ചുകൊണ്ടുള്ള ഒരു കാര്യത്തിലും നമുക്ക് സക്സസ് വരില്ല. അതുകൊണ്ട് ക്ഷമയോടുകൂടി പ്ലാൻ ചെയ്യൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കും. ഈ ഒരു വെളിച്ചം നിങ്ങൾക്ക് ഐശ്വര്യത്തെ തരുന്നതാണ്. ഇവിടെ മഞ്ഞ കളർ കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഐശ്വര്യത്തിലേക്ക് പോകാൻ സാധിക്കും. നിങ്ങളുടെ ഓറയൊക്കെ വളരെയധികം ക്ലിയർ ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന കാര്യം സക്സസ്സിലേക്ക് വരുന്നു. ക്ഷമയോടുകൂടിയാണ് നിങ്ങളത് പ്ലാൻ ചെയ്യുന്നത് എങ്കിൽ അത് സക്സസ്സിലേക്ക് വരുന്നു. അതുപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിരിക്കുന്നത്, നിങ്ങളുടെ ബാക്കിൽ വന്നിരിക്കുന്നത് ബേസ് ചക്രയാണ്. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞാൽ, അങ്ങനെ ക്ഷമയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു തുടക്കം വരുന്നുണ്ട്. ഈ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ബേസ് ചക്രയുടെ ആക്ടിവേഷനാണ്. ബേസ് ചക്ര എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ റൂട്ട് ചക്ര. റൂട്ട് ചക്രയുടെ കളറല്ലേ റെഡിഷ് എന്ന് പറയുന്നത്. ഈ ഒരു കളറാണ്, കണ്ടില്ലേ? റൂട്ട് ചക്രയുടെ ആക്ടിവേഷന് വേണ്ടി ഉള്ളതാണത്. അപ്പോൾ ഈ ഒരു ക്രിസ്റ്റല് ഇതാണ് റെഡ് ജാസ്പർ ബോൾ എന്ന് പറയും. ഇതിൻ്റെ പേരാണ് റെഡ് ജാസ്പർ ബോൾ. ഇതിൻ്റെ തന്നെ ക്രിസ്റ്റലുകൾ നിങ്ങൾക്ക്, അല്ലെ ബ്രേസ്ലെറ്റുകൾ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു ക്രിസ്റ്റൽ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഈ ഒരു ബോൾ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. മേടിച്ച് നിങ്ങൾക്ക് മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ അടുത്ത് വെച്ചുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ പെട്ടെന്ന് സാധിച്ചു കിട്ടും. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്യണം നിങ്ങൾ. അങ്ങനെ റൂട്ട് ചക്രയെ മനസ്സിൽ കണ്ടുകൊണ്ട്, 7 ചക്രാസിൽ ഫസ്റ്റ് വരുന്നതല്ലേ റൂട്ട് ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റൂട്ട് ചക്രയുടെ കളർ റെഡാണ്. അവിടെ നിന്നൊരു പ്രകാശം വരുന്നു.
നട്ടെല്ലിൻ്റെ ഉള്ളിലുള്ള സുഷുമ്നാ നാഡിയുടെ ഏറ്റവും താഴത്തെ അറ്റത്തായിട്ടാണ് റൂട്ട് ചക്ര സ്ഥിതി ചെയ്യുന്നത്. അതാണ് നമ്മളെ ഭൂമിയുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ അതിനെ കണ്ടുകൊണ്ട് അവിടെ നിന്നൊരു റെഡ് കളറിലുള്ള പ്രകാശം വരുന്നതായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ല സക്സസ്സിലേക്ക് പോകാൻ സാധിക്കും. നിങ്ങളുടെ മണി ബ്ലോക്കുകൾ മാറിക്കിട്ടും. മനസ്സിലായോ? നല്ലൊരു ഉത്സാഹത്തോടു കൂടി നിങ്ങൾക്ക് ക്രിയേറ്റീവ് എനർജി ലഭിക്കും. അങ്ങനെ നല്ലൊരു ഉത്സാഹത്തോടു കൂടി നിങ്ങൾക്ക് പല കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. ഇവിടെ അതാണ് നിങ്ങൾക്ക് വന്നിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു പേഷ്യൻസ്, ക്ഷമ അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. ഇവിടെ വെളിച്ചത്തിലേക്കുള്ള പോക്കാണ്. അപ്പൊ ഈ വെളിച്ചത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ എന്താണ്? ജീവിതത്തിന്റെ ഒരു തുടക്കം വണ്ണാണ് നമ്പർ, തുടക്കമാണ് പറയുന്നത്. ഇവിടെ പ്രകാശം വരുന്നുണ്ട്, റെഡ് കളറിലെ പ്രകാശം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ, സെലിബ്രേറ്റ് ചെയ്ത് കഴിയാൻ പറ്റും. ജീവിതം തന്നെ സെലിബ്രേഷനിലേക്ക് പോകും. അതാണ് ഇവിടെ പറയുന്നത്. സന്തോഷത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിന്റെ തൊട്ട് ബാക്കിൽ വന്നിരിക്കുന്നത് എന്താണ്? സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കൂ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളിലുള്ള സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഐശ്വര്യത്തിലേക്ക് പോകാൻ സാധിക്കും, ജീവിതത്തിൽ നല്ല ഒരു ഉന്നതിയിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും സ്പിരിച്വൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കണം. അല്ലാതെ നിങ്ങൾ ഡൗൺ ആവുകയല്ല ചെയ്യേണ്ട. ഓരോ ദിവസവും നിങ്ങൾ അതിനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഇന്ന് നിങ്ങൾ 5 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്തുവെങ്കിൽ നാളെ നിങ്ങൾ 10 മിനിറ്റ് ഇരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഓരോ ദിവസവും കൂട്ടി നിങ്ങൾക്ക് എത്ര നേരം മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യണം. മനസ്സിലായി? അതുകൊണ്ടുള്ള പ്രയോജനം നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാകും. തൽക്കാലം നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി തോന്നിയാൽ തന്നെയും പിന്നീട് ഓരോ ദിവസവും കഴിയുന്തോറും നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുന്നതാണ്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. സഫറിങ് ഇൻ സൈലൻസ്, ഫെർട്ടിലിറ്റി വന്നിരിക്കുന്നു. സഫറിങ് ഇൻ സൈലൻസ്, അതുപോലെ തന്നെ fulfilment of wishes, hope, triumph. കണ്ടില്ലേ? ഇവിടെ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്ന ആദ്യത്തെ കാർഡ് ഇതാണ്. നിങ്ങൾ ഫെർട്ടിലിറ്റിയാണ് വന്നിരിക്കുന്നത്. ഐശ്വര്യത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. ഈ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ഓറ വളരെയധികം ക്ലിയർ ആവുന്നു. റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ത് കണ്ടില്ലേ? മൂന്നാമതായിട്ട് വരുന്ന ചക്രയാണ് ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്, അല്ലേ? റൂട്ട് ചക്ര കഴിഞ്ഞല്ലേ നാലാമതായിട്ട് വരുന്നത് മിഡിൽ ചക്രയാണ് നമുക്ക് ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോഴാണ് ഇവിടെ നമ്മൾ കണ്ടല്ലോ ബേസ് ചക്രയുടെ ആക്ടിവേഷൻ കണ്ടു. ഈ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ് പറയുന്നത് എന്താണ്? മറ്റ് ചക്രാസിനെ ബാലൻസ് ചെയ്യുന്നത്. അപ്പം ഈ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ മറ്റ് ചക്രാസും ഒന്ന് ബാലൻസ് ആവും. താഴെയുള്ള 3 ചക്രാസ്, അതായത് lower 3 chakras, upper 3 chakras, മുകളിലുള്ള 3 ചക്രാസ് കൂടെ ആക്റ്റീവ് ആകും. അപ്പോഴാണ് നിങ്ങൾക്ക് ഓറ വളരെയധികം കണ്ടില്ലേ, വളരെ വളരെ നിങ്ങൾക്കതിൻ്റെ ഒരു പ്രകാശത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. നിങ്ങൾ പവർഫുൾ ആകുന്ന ഒരു അവസ്ഥയാണിത്. വളരെയധികം പവർഫുൾ ആകുന്ന, മറ്റ് നിങ്ങളുടെ സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പവർഫുൾ ആകാൻ സാധിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെ പോകുമ്പോൾ നിങ്ങളിലേക്ക് ധനം, അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം ഒക്കെയും തിരിച്ചു ലഭിക്കാൻ പോകും. അപ്പോൾ തിരിച്ച് ലഭിക്കും നിങ്ങൾക്ക്. അങ്ങനെ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഹെൽത്ത്, വെൽത്ത്, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് നല്ലതായിട്ട് കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ ധനപരമായ കാര്യങ്ങളും നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കും. അതും നിങ്ങൾക്ക് ലഭിക്കാനുണ്ടെങ്കിൽ അതും ലഭിക്കും. മനസ്സിലായോ? അങ്ങനെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഇത് രണ്ടും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നമുക്ക് അതിനായിട്ട് നമുക്കൊരു ക്ലാരിഫൈ ചെയ്യാം. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നുണ്ടല്ലേ, ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് എന്ന് വന്നു. എന്തുകൊണ്ടാണ് ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് വന്നത്? സാമ്പത്തികപരമായ നഷ്ടങ്ങൾ നിങ്ങൾക്കിവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇത്തരം നഷ്ടങ്ങൾ നിമിത്തം നിങ്ങളിപ്പോൾ ഒറ്റവേരിൽ നിൽക്കുന്ന ഒരു വൃക്ഷം പോലെ, കടപുഴകി വീഴുന്ന ഒരു വൃക്ഷത്തെ പോലെയാണ്. നിങ്ങൾക്ക് എനർജി ഇല്ല, എനർജി ഡൗൺ ആണ്. നിങ്ങൾ എന്ത് വലിയൊരു കാറ്റ് വന്നാലും ഒരു ഒഴുക്ക് വന്നു കഴിഞ്ഞാലും ഒരു മഴ വന്നു കഴിഞ്ഞാലും നിങ്ങൾ ഇത് എന്താണ് ഈ ഒരു വേര് ഉറയ്ക്കാതെ നിൽക്കുന്നത് കൊണ്ട് ചാഞ്ഞു വീഴാം. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങളിവിടെ അനുഭവിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വ്യത്യാസം വരുന്നെന്ന് പറയുമ്പോൾ മനസ്സിലായില്ലേ, നിങ്ങളിലേക്ക് ധനം വരും. നമ്മൾ ബേസ് ചക്രയുടെ ആക്ടിവേഷൻ കണ്ടു. അതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് സാമ്പത്തികം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഈ നഷ്ടപ്പെട്ട സാമ്പത്തികം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. എങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് പ്രയോജനങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള സ്ട്രെങ്ത് വർദ്ധിപ്പിക്കണമെന്ന് നമ്മൾ കണ്ടതാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വലി സ്ട്രെങ്ത് വർദ്ധിപ്പിക്കൂ, മെഡിറ്റേഷൻ ചെയ്യൂ. അതുവഴി നിങ്ങൾക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. നഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ തിരിച്ചു ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സഫറിങ് ഇൻ സൈലൻസ് ആണ്. നിങ്ങൾ പലപ്പോഴും സൈലൻസിനോട് സഫർ ചെയ്യുന്ന എനർജി. പലപ്പോഴും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കേണ്ടതായ ഒരു അവസ്ഥയുണ്ട്. ദൂരേക്ക് നോക്കിയിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സംഭവിക്കാനുള്ളതൊന്നും സംഭവിക്കുന്നില്ല, എല്ലാം ലേറ്റായി പോകുന്നു. പിന്നെ തന്നെയുമല്ല, എന്നോട് സ്നേഹം കാണിച്ചവരൊക്കെ എന്നിൽ നിന്നും അകന്നു പോയിരിക്കും. നിങ്ങളോട് സ്നേഹം കാണിച്ച ചില വ്യക്തികൾ നിങ്ങളിൽ നിന്നും അകന്നിരിക്കുകയാണ് ഇപ്പോഴെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. എന്തിനാണത് അകന്നിരിക്കുന്നത്? നിങ്ങളെ യൂണിവേഴ്സ് അവരുമായിട്ട് നിങ്ങളിൽ നിന്നും അകറ്റിയതാണ്. യൂണിവേഴ്സ് നിങ്ങളിൽ നിന്നും അവരെ അകറ്റിയിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു പ്ലാൻ ഉണ്ടാവും. മനസ്സിലായോ? യൂണിവേഴ്സിനൊരു പ്ലാൻ ഉണ്ട്. എല്ലാവരെ കുറിച്ച്, നമ്മളെയൊക്കെ കുറിച്ചൊരു പ്ലാൻ ഉണ്ട് യൂണിവേഴ്സിന്. നമ്മളിലേക്ക് വരേണ്ട കാര്യങ്ങൾ ആ തൽക്കാല സമയത്ത് തന്നെ മാത്രമേ നമുക്ക് തരൂ.
മനസ്സിലായി? നമ്മളിപ്പോൾ സൈലൻസിലിരിക്കണം, അത് യൂണിവേഴ്സ് തീരുമാനിക്കുന്നതാണ്. നമ്മളിപ്പോൾ ബഹളത്തിലിരിക്കണം, അത് യൂണിവേഴ്സിന്റെ തീരുമാനമാണ്. സാമ്പത്തികം വരണോ, അത് യൂണിവേഴ്സ് തീരുമാനിക്കണം. എല്ലാം യൂണിവേഴ്സ് തീരുമാനിക്കണം. പിന്നെ നമ്മൾ അതിനപ്പുറത്തായിട്ട് നമ്മളുടേതായ ഒരു പ്രയത്നം കൂടി ഉണ്ടാവണം. നമ്മൾ എഫേർട്ട് എടുത്ത് മുന്നോട്ട് വരണം, എന്നാലല്ല ഹാർഡ് വർക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്കിത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് സഫറിങ് ഇൻ സൈലൻസ്. പലരും നിങ്ങളിൽ ചിലരുടെയൊക്കെ എനർജി ഇതാണ് ഇപ്പോൾ സൈലൻസിലിരിക്കുന്നു. കാരണം ചില വ്യക്തികളെ ഓർക്കാം, അതുമല്ല എങ്കിൽ മറ്റു പല കാര്യങ്ങളും കിട്ടാനുള്ളത് കിട്ടാത്തതിലുള്ള വിഷമം ആവാം. ഇവിടെ എന്താണ് ക്ലാരിഫൈ ചെയ്യാം. ഇവിടെ വേൾഡ് കാർഡാണ് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ തീർച്ചയായും പുതിയ തുടക്കത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എനർജിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങൾക്കൊരു പുതിയ തുടക്കം കൊണ്ടുതരും. ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ജോലിയാവാം, വീടാവാം, വിവാഹ കാര്യങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിനുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവും. അതുകൊണ്ടല്ലേ ചിലപ്പോഴൊക്കെ സൈലൻസിലിരിക്കുന്നത്, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, പല സന്തോഷിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് ഒരുപാട് കൂട്ടുചേർന്നിരുന്നവരൊക്കെ പിരിഞ്ഞു പോയി. മനസ്സിലായി? പല കാര്യങ്ങൾ പറഞ്ഞ് വഴക്കിട്ട് പിരിഞ്ഞു. വഴക്കിട്ട് പിരിഞ്ഞപ്പോഴൊക്കെ മനസ്സിൽ ആദ്യം വിഷമമായിരുന്നു. പക്ഷെ പിന്നീട് വിചാരിച്ചു അവരെന്തായാലും പോയത് നന്നായി. എന്തിനാണ് അവരെ നിങ്ങളിൽ നിന്നും അകറ്റിയത്? നിങ്ങളുടെ എനർജി അവരുടെ എനർജിയുമായിട്ട് മാച്ചാവുന്നില്ല. ആ ഒരു സമയം വരുമ്പോഴാണ് യൂണിവേഴ്സ് നിങ്ങളെ അവരിൽ നിന്നും ഒറ്റയ്ക്കാക്കുന്നത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല, ഒരു വിഷമം ഒന്നും ഉണ്ടാവില്ല. മനസ്സിലായോ? അപ്പോൾ അടുത്തായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഹോപ്പാണ്. നിങ്ങളുടെ പ്രതീക്ഷകൾ എന്താണോ അത് പൂവണിയും. 8 ആണ്, 1 + 7 8 ആണ് നമ്പർ. അബണ്ടൻസിലേക്ക് പോകുന്ന സമയം. കാരണം തീർച്ചയായിട്ടും നിങ്ങളെ ഒറ്റപ്പെടുത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അബണ്ടൻസിലേക്ക് പോകാൻ സാധിക്കൂ. ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് യൂണിവേഴ്സിനെ നിങ്ങൾക്ക് എനർജി കൊടുക്കാൻ സാധിക്കുന്നത്. യൂണിവേഴ്സിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുന്നത് അപ്പോഴാണ് യൂണിവേഴ്സിനെ നിങ്ങൾക്ക് നിങ്ങളുടെ മാപ്പപേക്ഷ നടത്തുന്നത്, ഫർഗിവ്നെസ് ചെയ്യുന്നത്. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് പറ്റൂ. അല്ലാതെ കൂട്ടം കൂടി ഒരുപാട് ആഘോഷിച്ചിരിക്കുമ്പോൾ സന്തോഷിച്ചിരിക്കുമ്പോഴൊന്നും നിങ്ങൾക്ക് യൂണിവേഴ്സിനെ ഓർക്കാൻ സമയമില്ല. ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തിക്കൊണ്ട് തന്നെ ഇവിടെ വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിപ്പിക്കും ആര്? യൂണിവേഴ്സ്. അങ്ങനെയാണ് നിങ്ങൾ അബണ്ടൻസിലേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളിലേക്ക് പോകാനുള്ളതാണ്, പ്രകാശത്തിലേക്ക് പോകാനുള്ളതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് സഫലമാകാൻ പോകുന്നു എന്നുള്ളതാണ്. യൂണിവേഴ്സ് എപ്പോഴും അബണ്ടൻസിലാണ്, ഒരുപാട് ഒരുപാട് അനന്ത കോടികളുടെ അബണ്ടൻസിലാണ് യൂണിവേഴ്സ്. മനസ്സിലായോ? അനന്ത കോടികളുടെ അതിലൊക്കെ ഓരോ പങ്ക് നമുക്കെല്ലാവർക്കും തരും. അപ്പോൾ നമ്മൾ അതിനായിട്ട് പ്രയത്നിക്കുക.
മനസ്സിലായോ? നമ്മളുടെ കർമ്മ എല്ലാം ഒന്ന് കുറച്ചെങ്കിലും ഒക്കെ ഒന്ന് റിലീസ് ആവുന്ന സമയത്താണ് നമ്മളിലേക്ക് ഓരോരോ ഐശ്വര്യങ്ങൾ വരുന്നത്. അതിനായിട്ട് നമ്മൾ പ്രേ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ കർമ്മയുടെ തീവ്രത കുറഞ്ഞു വരുന്നതും നമ്മളിലേക്ക് വരാനുള്ള സൗഭാഗ്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ വരുന്നതും. ഇവിടെ അതാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഹോപ്പ് എന്താണ് നമുക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് എന്ന് നമുക്ക് നോക്കാം. ആവശ്യമില്ലാത്ത കാര്യങ്ങളെ വിട്ടുപോകാം. അതുവഴിയാണ് നമുക്ക് അനുഗ്രഹങ്ങൾ വരുന്നത്. കണ്ടില്ലേ? ഇവിടെ ദൈവത്തിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്നു, യൂണിവേഴ്സിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്നു. ആവശ്യമില്ലാത്ത ടോക്സിക് ആയിട്ടുള്ള എനർജീസിനെ മുഴുവനും ഉപേക്ഷിക്കുകയാണ്. ഒരുപാട് സ്നേഹം ആരൊക്കെയോ തന്നു, അത് വഞ്ചനയിലൂടെ ആയിരുന്നു, ചതിയിലൂടെ ആയിരുന്നു. മനസ്സിലായോ? അപ്പോൾ സ്നേഹം കൂടി വന്നവരൊക്കെ നിങ്ങളെ ചതിച്ചു. ആ ഒരു എനർജി നിങ്ങൾക്ക് മനസ്സിലായി കഴിയുമ്പോൾ നിങ്ങളത് ഉപേക്ഷിക്കുന്നു. ഉപേക്ഷിച്ച് പോയിട്ട് ഒറ്റയ്ക്കിരിക്കാൻ സാധിക്കുന്നു, യൂണിവേഴ്സിലേക്ക് കണക്ട് ആവാൻ സാധിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ സഫലമാകുന്നത്, നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ഐശ്വര്യം വരുന്നത്, സമൃദ്ധി വരുന്നത് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ അടുത്തത് എന്താണ്? ആഗ്രഹ സഫലീകരണത്തിൻ്റെതാണ് അടുത്ത എനർജി വന്നിരിക്കുന്നത്. ഇവിടെ 99 വന്നിട്ടുണ്ട്. ഈ ആഗ്രഹ സഫലീകരണം എന്ന് പറയുമ്പോൾ എന്താഗ്രഹമാണ് നിങ്ങൾക്ക് ഇപ്പോൾ സഫലമാകുന്നത് എന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ യൂണിവേഴ്സുമായി കൂടുതൽ അടുക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടല്ലേ? വീടിന് വീട്, അതുപോലെ തന്നെ വിവാഹം നടക്കുന്നവർക്ക്, അതുപോലെ സാമ്പത്തികം ലഭിക്കേണ്ടവർക്ക് ഒക്കെയും അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. സ്നേഹം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ സാമ്പത്തികമാണോ സ്നേഹമാണോ? തീർച്ചയായിട്ടും ഇത് രണ്ടും നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരും. സാമ്പത്തികം വരുമ്പോൾ മറ്റ് നിങ്ങളുടെ വളർത്തുമൃഗങ്ങൾ ഒക്കെയും പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നിങ്ങളോടൊപ്പം തന്നെ കാണും. മറ്റു ബന്ധുക്കൾ നിങ്ങളോടൊപ്പം വന്നു ചേരുന്നുണ്ട്. എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് ഒരു സന്തോഷത്തിലേക്കുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. Ten of pentacle, pentacle earth sign, Taurus, Virgo, Capricorn energy. ഈ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സഫലമാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും സാമ്പത്തികമുണ്ടെങ്കിൽ നമ്മളോടൊപ്പം ഒരുപാട് ബന്ധുക്കളും അടുത്തുകൂടും, അല്ലെ? അങ്ങനെയാണ് കാണുന്നത്. ഇവിടെയോ സ്നേഹം വരും. നിങ്ങളിൽ ഇളയ വ്യക്തികളുടേതായാലും കുറച്ച് വലിയ വ്യക്തികളുടേതായാലും സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരു പ്രപ്പോസലാണ്, നിങ്ങളോട് പറയാനുള്ളത് തുറന്നു പറയാൻ പല ആൾക്കാരും വരും. അങ്ങനെയാണ് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണമല്ലേ ഇവിടെ. അപ്പൊ ഈ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ട്, ആരെങ്കിലും നിങ്ങളോട് പ്രണയം തുറന്നു പറയണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് അടുത്തു വരുന്നതായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കപ്പ് ഓഫർ ചെയ്യുന്നതായിട്ടും ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു കപ്പ് ഓഫർ ചെയ്യുക മാത്രമല്ല, ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ മുഴുവൻ നിങ്ങളോട് തുറന്നു പറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ?
ഒരു തുറന്നു പറച്ചിലാണ്. ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞ് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? ഇല്ല. ഇഷ്ടത്തെ തുറന്നു പറയണം എല്ലായ്പ്പോഴും. അതുപോലെ തന്നെ ഒന്നിച്ച് ജീവിച്ചാൽ പോലും ഉള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. പലപ്പോഴും സപ്പോർട്ട് ചെയ്യണം. മനസ്സിലായി? എന്തെങ്കിലും ഉള്ളിൽ ഉണ്ടെങ്കിൽ അത് ഉള്ളിൽ വെച്ചുകൊണ്ട് പെരുമാറാൻ പാടില്ല. തുറന്നു പറയുക. സ്നേഹമാണോ അത് തുറന്ന് പ്രകടിപ്പിക്കണം. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ട്രയംഫാണ് വന്നിരിക്കുന്നത്. സക്സസിന്റെ എനർജിയാണ്. അതുപോലെ നമുക്ക് സക്സസ് മാത്രമല്ല, നിങ്ങളിലേക്ക് സമൃദ്ധി ഐശ്വര്യം ഒക്കെയും വരുന്നുണ്ട്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് മുന്നോട്ട് കുതിക്കാനുള്ള ഒരു കഴിവാണ്, ഒരു പവർ ലഭിക്കുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്കിവിടെ സക്സസ് ലഭിക്കുന്നു. നിങ്ങൾ ഏതൊരു കാര്യത്തിന് വേണ്ടി മുന്നോട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടോ അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് റിസൾട്ട് നോക്കിയിരിക്കുകയാണോ, എക്സാമിനേഷൻ എഴുതിയിട്ടുള്ള റിസൾട്ട് ആവാം, ഇന്റർവ്യൂസിൽ പങ്കെടുത്തിട്ടുള്ള റിസൾട്ട് ആവാം, അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യം തുടങ്ങി വയ്ക്കാനുള്ള ചില കാര്യങ്ങളാവാം, ചിലപ്പോൾ ലോണിന് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടാവാം, മറ്റേ ഏതൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ഇടപെട്ടിട്ടുണ്ടോ അവിടെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവിടെ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാം. എന്ത് കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ ഉടനടി ഒരു സക്സസ് വരുന്നത് എന്ന് നോക്കാൻ കണ്ടില്ലേ? സൺകാർഡാണ് വന്നിരിക്കുന്നത്. മിക്കവാറും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സക്സസ് ആണ്. കുടുംബത്തോടൊപ്പം ഒന്നു ചേർന്ന് ചിലപ്പോൾ ഡിവോഴ്സ് കേസുകളൊക്കെ ഉണ്ടായിരിക്കാം കോടതിയിൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട്. സന്തോഷത്തിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു. വെളിച്ചത്തിലേക്ക് പോകുന്ന എനർജിയാണ് സൺ കാർഡ്. മനസ്സിലായി? എല്ലാ വിധത്തിലുള്ള ആഗ്രഹങ്ങളും സഫലീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. വീടായോ, വാഹനമാണോ, വിവാഹമാണോ, കാത്തിരിക്കുന്ന വ്യക്തികളാണോ, കുഞ്ഞാണോ, കുഞ്ഞിനെ പറ്റി നോക്കിയിരിക്കുകയാണോ, കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുകയാണോ, കുഞ്ഞിനെ നോക്കിയിരിക്കുകയാണോ, ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ മുന്നോട്ട് കുതിക്കുന്ന എനർജിയാണ്. ഇവിടെ ഈ ഒരു ട്രയംഫ് എന്ന് പറയുന്നത് എന്താണ്? കുതിരപ്പുറത്താണ് അല്ലേ? ഇവിടെയോ? ഇവിടെ അത് തന്നെയാണ്. ഒരു കുട്ടിയുടെ നിഷ്കളങ്കനായ ഒരു കുട്ടിയുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ സാധിക്കുന്നത്. ഇവിടെ സൂര്യകാന്തി പൂക്കളാണ്, ഇവിടെ പ്രകാശമാണ്, ഇവിടെ അത് തന്നെയാണ്. കണ്ടില്ലേ? അപ്പോൾ ഈ രണ്ടും കൂടെ വളരെ നല്ല മാച്ചാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു 7-8 ദിവസങ്ങൾക്കകം നിങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടുന്ന എനർജിയാണ്. മനസ്സിലായോ? ഇവിടെ നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? ജഡ്ജ്മെന്റ് ആണ്. പുതിയൊരു ലൈഫിലേക്ക് പോകാൻ ഇതുവരെയുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൽ നിന്ന്, ജീവിതത്തിൽ ഇരുൾ മാറുന്നു, വെളിച്ചത്തിലേക്ക് വരുന്നു. രണ്ടാമതൊരധ്യായം നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടാമതൊരധ്യായം. ഇതുവരെ അനുഭവിച്ചിരുന്ന കഷ്ടതകളിൽ നിന്ന് ഒരു മോചനത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. കണ്ടില്ലേ? കൈ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കർമ്മ കുറച്ചൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നു, നിങ്ങൾക്കൊരു പുതിയ അധ്യായത്തിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ബാക്കിൽ വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻസ് ആണ്. എന്തൊക്കെയോ വരാനുണ്ട്, നിങ്ങളത് നോക്കിയിരിക്കുന്നു അല്ലേ? എന്തൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാനുണ്ട്, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന എനർജിയാണ്, അത് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇന്ന് നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് നോക്കാവേ. ഫ്രൈഡേ അല്ലേ, അപ്പോൾ ഇന്നത്തെ ഭാഗ്യം എന്താണെന്ന് നോക്കാം. ആരെങ്കിലുമൊക്കെ ലളിതാ സഹസ്രനാമമൊക്കെ ജപിക്കുന്ന ദിവസമല്ലേ, അപ്പോൾ നിങ്ങൾക്കൊരു ഭാഗ്യം, ഇന്നത്തെ ദിവസം വരുന്ന ഭാഗ്യം എന്താണ്, ദേവിയുടെ അനുഗ്രഹം ഇന്ന് എങ്ങനെയാണ്, ഏത് വിധത്തിലാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഒന്നുകൂടെ നിമിഷം ചെയ്തിട്ട് ഒരെണ്ണം കൂടെ എടുക്കാവേ. നമ്മളിവിടെ 5 കാർഡ്സ് എടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിരിക്കുന്ന ഡോഗ് ഫാർ അവേ ആണ്. A distant friend is thinking of you. ഒത്തിരി ഒന്ന് നിങ്ങളിൽ നിന്നും ഒന്ന് ഡിസ്റ്റൻ്റ് ആയിട്ടിരിക്കുന്ന ഫ്രണ്ട് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വളരെ നല്ല എനർജിയാണ് അല്ലേ? ആരെങ്കിലും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെ നല്ല കാര്യമല്ലേ? അപ്പോൾ വളരെ സന്തോഷം വരുന്ന ഒരു എനർജിയാണ്. ഇവിടെ ഹാർപ്പാണ് വന്നിട്ട് ഗ്രേറ്റ് ഹാപ്പിനെസ്, വളരെ സന്തോഷത്തിലേക്ക് പോകുന്നു. ഇവിടെ സണ്ണിൻ്റെ എനർജി തന്നെയാണ്, കണ്ടില്ലേ? ഇവിടെ വളരെ സന്തോഷത്തിലേക്ക്, വലിയ സന്തോഷങ്ങളാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് എന്നാണ് വന്നിരിക്കുന്നത്. പേഴ്സാണ് വന്നിരിക്കുന്നത്. Pay attention to your finances. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഇന്നത്തെ ദിവസം ഒന്ന് വളരെയധികം ഒന്ന് ശ്രദ്ധിക്കണം. അത് മോഷണം പോകാതെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. അത് നിങ്ങളുടെ ആവശ്യമാണ്, അത് അങ്ങനെ ചെയ്യണം. അതായിട്ട് ഫിംഗറാണ്. Warning of a problem either now or in the near future. ഇപ്പോഴല്ല എങ്കിൽ നിയർ ഫ്യൂച്ചറിലേക്കുള്ള ഒരു വാണിംഗ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഏതോ ഒരു പ്രോബ്ലത്തിനുള്ള ഒരു വാണിംഗ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫ്ലൈ ആണ് വന്നിരിക്കുന്നത്. Period of ill health, depression. ചിലർക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ ഒരു അനാരോഗ്യകരമായ അവസ്ഥ ഉണ്ടാവാം. അങ്ങനെ നിങ്ങൾ ഡിപ്രഷനിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മാറിപ്പോകും. ഇവിടെ money will be coming to you. നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തികം വരുന്ന എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും സന്തോഷിക്കാനുള്ള വകയുണ്ട്. അപ്പോൾ അല്ലാത്ത ദിവസം അല്ലാത്ത കാര്യങ്ങൾ സൂക്ഷിക്കുക, സാമ്പത്തികം വരുമ്പോൾ സന്തോഷിക്കുക. അപ്പോൾ ഇതൊക്കെ ആണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്തിനാണ് ഞാൻ രണ്ടു വട്ടം വീതം പറയുന്നുണ്ട് അല്ലേ? തുടക്കത്തിലും പറയാം, അവസാനവും പറയാം. അപ്പോൾ നിങ്ങളങ്ങനെ വിചാരിക്കരുത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറന്നു പോകും ചിലപ്പോൾ. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. അതുകൊണ്ട് കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.